അഞ്ചാം ക്ലാസ്സിലെ സയൻസ് പാഠപുസ്തകത്തിൽ ആഹാര ശൃംഖല ജാലം കണ്ടെത്തി എഴുതുന്ന ഒരു ആക്ടിവിറ്റി ഉണ്ട്. അതിൽ കടൽ എന്നുള്ള ആഹാര ശൃംഖല ജാലമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഒരു ആഹാര ശൃംഖല ജാലം എപ്പോഴും തുടങ്ങുന്നത് ഏതെങ്കിലും ഹരിതകമുള്ള ഒരു സസ്യത്തിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ ഒരു ആൽഗയിൽ നിന്നായിരിക്കും. ഇപ്പോൾ കടലിലാണെങ്കിൽ കടൽ സസ്യങ്ങൾ, പ്ലവകങ്ങൾ അല്ലെങ്കിൽ ആൽഗ, അതിൽ നിന്നായിരിക്കണം ഒരു ആഹാര ശൃംഖലയും ആഹാര ശൃംഖല ജാലവും തുടങ്ങേണ്ടത്. കടലിൽ കാണപ്പെടുന്ന ഏറ്റവും ചെറിയ ജീവജാലങ്ങൾ, അതായത് ചെറുമീനുകൾ, ഞണ്ട്, ചെമ്മീൻ, ശംഖ്, ആമ എന്നിവയൊക്കെ ആയിരിക്കും ഈ ചെറിയ കടൽ സസ്യങ്ങളെ അല്ലെങ്കിൽ പ്ലവകങ്ങളെ, ആൽഗകളെയൊക്കെ ആഹാരമാക്കുന്നവർ. ഇനി അവരെ ആഹാരമാക്കുന്നത് കുറച്ചും കൂടെ വലുപ്പമുള്ള വിഭാഗത്തിൽപ്പെട്ട ജീവികളായിരിക്കും. ജെല്ലി ഫിഷുകൾ, കുറച്ച് വലുപ്പമുള്ള ജെല്ലി ഫിഷുകൾ, വലിയ മീനുകൾ, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഒരു ചെറിയ വലുപ്പത്തിലുള്ള ഇപ്പോൾ മത്തി, കണവ, ഇതൊക്കെയാണ് നിങ്ങളുടെ പാഠപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത്. അത്തരം മീനുകൾ, പേരുകൾ നിങ്ങൾക്ക് എഴുതണമെങ്കിൽ പേരുകൾ എഴുതാം. അങ്ങനെയുള്ള മീനുകളായിരിക്കും ഈ ചെറുമീനുകൾ, ഞണ്ടുകൾ, ചെമ്മീൻ, ശംഖ് ഇവയൊക്കെ ആഹാരമാക്കുന്നത്. ഈ അടുത്ത വിഭാഗത്തിൽ ഈ വലിയ മീനുകളെ ആഹാരമാക്കിയെടുക്കുന്ന മീനുകളുടെ പേരുകൾ നമുക്ക് വേണമെങ്കിൽ എഴുതാം. ഞാനിവിടെ സ്രാവെന്നാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തിമിംഗലമെന്നോ നിങ്ങൾക്കറിയാവുന്ന വലിയ മീനുകളുടെ പേരുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ പേരുകളും കൂടെ അതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഈ ആഹാര ശൃംഖല ജാലത്തിൻ്റെ താഴെ ഞാൻ കടൽ കാക്ക എന്നുള്ളൊരു പേര് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കടൽ കാക്കയെ കഴുകനോ അല്ലെങ്കിൽ പരുന്തോ ആഹാരമാക്കുന്നു എന്നുള്ള രീതിയിൽ ആ പേരും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. എപ്പോഴും ഒരു ആഹാര ശൃംഖല ജാലം അവസാനിക്കുന്നത് ഒരു മാംസഭോജിയിലായിരിക്കും. ഇവിടെ നമ്മൾ ഏറ്റവും അവസാനത്തെ കണ്ണിയായിട്ട് മനുഷ്യൻ്റെ പേരാണ് എഴുതിയിരിക്കുന്നത്. അത്രയും എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരു ആഹാര ശൃംഖല ജാലം ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഈ ആഹാര ശൃംഖലാജാലം കൃത്യമായി നിരീക്ഷിക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് ആഹാര ശൃംഖല ശ്രേണികൾ എഴുതാൻ പറ്റും. ഉദാഹരണത്തിന് കടൽ സസ്യങ്ങൾ, ചെറുമീനുകൾ, ജെല്ലി ഫിഷ്, വലിയ മീനുകൾ, സ്രാവ്, മനുഷ്യൻ. അതാണ് ആദ്യത്തേത്. ഈ രണ്ടാമത്തെ ഒരു ഉദാഹരണമായിട്ട് ആൽഗകൾ, ആമ, മീൻ, കടൽ കാക്ക, കഴുകൻ അങ്ങനെയും കൊടുക്കാം. അതിൽ നിന്ന് ഒരുപാട് ആഹാര ശൃംഖല ശ്രേണികൾ ഇതുപോലെ നമുക്ക് എടുത്തെഴുതാവുന്നതാണ്.